Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഒരു ഇൻ്റർവ്യൂ കാണാനിടയായി. ഇൻ്റർവ്യൂ ഏത് ചാനലിൽ കണ്ടെന്ന് ചോദിച്ചാൽ D N A news Malayalam എന്ന് പറയുന്ന ചാനലിലാണ്. അതാരാണ് അതിൽ സംസാരിക്കുന്നത് ചോദിച്ചാൽ അഡ്വക്കേറ്റ് ഷാജഹാൻ ആണ് സംസാരിക്കുന്നത്. ഈ അഡ്വക്കേറ്റ് ഷാജഹാൻ ആരാന്ന് ചോദിച്ചാൽ നമ്മുടെ വി എസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു പുള്ളി നേരത്തെ. അത് കഴിഞ്ഞ് പുള്ളി ആ പാർട്ടി തന്നെ വിട്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളി ഇപ്പോൾ സംസാരിച്ച ആരെക്കുറിച്ചാണെന്ന് ചോദിച്ചാൽ മഞ്ജു വാര്യരെ കുറിച്ചാണ്. മഞ്ജു വാര്യരുടെ ഏറ്റവും അടുത്ത സുഹൃത്തായിരുന്നു പുള്ളി. പക്ഷേ ഇതോടെ പുള്ളി സുഹൃത്ത് ബന്ധം അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. കാരണമായിട്ട് കുറേയധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. സത്യസന്ധതയില്ലായ്കയാണ് പല കാര്യത്തിലും പുള്ളിക്കാരത്തിയുടെ സ്വഭാവം ഈ ഷാ അഡ്വക്കേറ്റ് ഷാജഹാന് ഇഷ്ടപ്പെടാതായതുകൊണ്ട് പുള്ളിക്കാരത്തിയായിട്ടുള്ള സൗഹൃദം അവസാനിപ്പിച്ചു എന്ന് പറയുന്നുണ്ട്. കാരണങ്ങളായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ പോയിട്ട് സ്ത്രീ പീഡനം അല്ലെ സ്ത്രീകൾക്ക് യാതൊരുവിധ പ്രശ്നവും മലയാള സിനിമയിൽ ഇല്ല എന്ന് വളരെ വ്യക്തമായിട്ട് പുള്ളിക്കാരത്തി വീണ്ടും വീണ്ടും ആവർത്തിച്ച് ആവർത്തിച്ച് കമ്മീഷൻ ചോദിച്ചിട്ട് മഞ്ജു വാര്യർ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞു അവിടെ യാതൊരു പീഡനവും നടക്കുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളാണ് പറയുന്ന അഡ്വക്കേറ്റ്. അതിൽ ചെറിയ ചെറിയ ഭാഗം ഞാൻ കാണിച്ചു തരാം. ബാക്കി നിങ്ങൾ D N A news Malayalam എന്നുള്ള ചാനൽ വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. കേൾക്കേണ്ട ഒരു ഇൻ്റർവ്യൂ തന്നെയാണ്. അപ്പോൾ പുള്ളിക്കാരൻ പറയുന്നുണ്ട് രണ്ടായിരത്തി പതിനാലിലാണല്ലോ ഹവാൾ ഡാറിയിലൂടെ തിരിച്ചു വന്നത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട്, അതായത് ഹേമ കമ്മീഷനൊക്കെ വന്നു കഴിഞ്ഞ് നടി ആക്രമിച്ചത് രണ്ടായിരത്തി പതിനേഴിലാണ്. അത് കഴിഞ്ഞ് ഹേമ കമ്മീഷനൊക്കെ വന്നു കഴിഞ്ഞ് ഡബ്ല്യു സി സി രൂപീകരിച്ച അതിൻ്റെ സ്ഥാപകരിൽപ്പെട്ട ഒരാളാണ് മഞ്ജു വാര്യർ. അത് കഴിഞ്ഞ് മഞ്ജു വാര്യർ അതിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. അതിന് ശേഷമാണ് മഞ്ജു വാര്യർ രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് മഞ്ജു വാര്യർ ഇങ്ങോട്ട് അഭിനയിച്ചിട്ട് നൂറ്റി നാൽപ്പത് കോടി രൂപ ഡിക്ലെയർ ചെയ്തത്. അതായത് നിയമപ്രകാരം ഗവൺമെൻറ് അറിഞ്ഞുള്ളത് നൂറ്റി നാൽപ്പത് കോടി രൂപ ഉണ്ട്. അപ്പോൾ അതൊരു മുന്നൂറ് കോടിയിലും കാണുമെന്ന് ഷാജഹാൻ പറയുന്നുണ്ട്. അപ്പം നൂ ആ പുള്ളി പറയുന്നത് ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചുതരാം.
അപ്പൊ ഈ രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി ഇരുപത്തിനാലിനും ഇടയിലുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് നൂറ്റി നാൽപ്പത് നൂറ്റി അൻപത് കോടി രൂപയുടെ ആസ്തി ഒരു ഒരു മലയാള സിനിമാ നടി ഉണ്ടാക്കിയെടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര അത്ഭുതമാണ്.
ഉണ്ടാക്കിയെടുത്തു എന്നുള്ളതാണ്.
കാരണം ഈ സിനിമയിൽ സൂപ്പർ സ്റ്റാറുകളെ കുറിച്ചിട്ട് നമ്മൾ കേൾക്കുന്ന മുഴുവൻ പുരുഷന്മാരാണ്.
ഉം.
ഏഹ് അതിപ്പം മമ്മൂട്ടിയായാലും മോഹൻലാലായാലും പൃഥ്വിരാജും ആയാലും അല്ലെങ്കിൽ ടോവിനോ, അതെല്ലാം അവരാണ്.
പുരുഷന്മാരാണ്. ഉം.
സിനിമാ നടിമാർ അങ്ങനെ ഒരു ഒരു ഒരാളിൽ കേന്ദ്രീകരിച്ച് നമ്മൾ കേട്ടിട്ടില്ല.
ഇല്ല, ഉം.
അതാണ് അതിനകത്തൊരു
മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും കാലാകാലങ്ങളായി ഓരോ ഓരോരുത്തർ
ആ ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിനിമാ നടിമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മൂന്നോ നാലോ സിനിമയിലൊക്കെ അഭിനയിക്കും, അങ്ങനെ പോകും. അല്ലാതെ ഒരാളൊരു സൂപ്പർ സ്റ്റാർ എന്ന് പറഞ്ഞാൽ. പക്ഷേ ഇവരങ്ങനല്ല. മനസ്സിലായി? അപ്പോൾ ഇവരൊന്നും മാത്രമല്ല, അവർ പത്ത് വർഷം കൊണ്ട് പത്ത് നൂറ്റമ്പത് കോടിയുടെ ആസ്തി ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില സംശയം ചില സംശയങ്ങളുണ്ടായിരുന്നു.
ചെറിയൊരു കാര്യമല്ല.
പക്ഷേ
ചെറിയ കാലയളവിനുള്ളിൽ ഈ നൂറ്റി നാൽപ്പത് കോടിയൊക്കെ ഉണ്ടാക്കാൻ ഒരു മലയാള സിനിമയിലെ ഒരു നടിക്ക് സാധിക്കില്ല എന്നുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ പണ്ട് കാലം തൊട്ടേ ഉള്ള നടികൾക്കധികം ശമ്പളം ഇല്ല. അതാണ് അതിൻ്റെ ഒരു വേറൊരു കാര്യം. ഈ പുരുഷന്മാർക്ക് വളരെയധികം കോടികൾ കിട്ടുമ്പോൾ ഇവർക്ക് ലക്ഷങ്ങളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ പുള്ളിക്കാരത്തിക്ക് മാത്രം ഇത്രയധികം ഈ നൂറ്റി നാൽപ്പത് കോടി എന്ന് പറയുമ്പോൾ അത് നിയമം അനുസരിച്ചാണ് പറയുന്നത്. അപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം, ഗവൺമെൻറ്റിനെ ബോധ്യപ്പെടുത്തുന്നത് നികുതി വെട്ടിയിലൊക്കെ എല്ലാവരും നടത്തും. ആ ബോധ്യപ്പെടുത്തുന്ന കണക്ക് എല്ലാവരും ബോധിപ്പിക്കുന്നൊന്നും അത്ര ശരിയാവണമെന്നില്ല. അത് ഇങ്ങേര് ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഒരു സ്ത്രീ, അതായത് മലയാള സിനിമയിലെ ഒരു നടിയെ സംബന്ധിച്ച് ഇത് ഒരു അസാധ്യമായ കാര്യമാണ്. പിന്നെ ഇനി ഇവരുടെ അഭിനയശേഷി കാരണം ഇവർക്ക് ഈ വേഷമെല്ലാം കിട്ടിപ്പോയതാണ് എന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ ഉർവശി, ശോഭന അവരിവരൊക്കെ ഉണ്ട്, ഇവരെക്കാട്ടും നന്നായിട്ട് അഭിനയിച്ച് പോയവരാണ്. രണ്ടാമത് ഈ മോഹൻലാലിനെ നടത്തിയ സിനിമയിൽ തുടരെ തുടരെ ഇവർ നായികയായിട്ടുണ്ട്. അതും ഇങ്ങേര് തന്നെ പറയുന്നത്, ഞാൻ പറയുന്നതല്ല, ഇങ്ങേര് പറയുന്ന കാര്യം മാത്രമാണ് ഞാൻ ഇത് പറയുന്നത്. എമ്പുരാൻ ഇറങ്ങാനിരിക്കുന്ന സിനിമയിലും ഇവരാണ് നായിക. ഇങ്ങനെ തുടരെ വലിയ ഇവരുടെ പ്രായം കൂടെ നമ്മൾ നോക്കണം. എല്ലാവർക്കും ഇഷ്ടമുള്ള നടിയാണ്, എന്നാലും പ്രായം കൂടെ ഇത്രയാകുമ്പോൾ മലയാള സിനിമയുടെ ഒരു കീഴ്വഴക്കം അനുസരിച്ച് ഇതിലെ ഈ ഫീൽഡിൽ നിൽക്കുന്ന നടികളെ ഒരു മൂന്നാല് സിനിമയെ കാണാം, പിന്നെ കാണില്ല. പുതിയ പിള്ളേർ സെറ്റ് വരുന്നു, അവർക്ക് ചാൻസ് കൊടുക്കുന്നു. ഇങ്ങനെ ഇങ്ങനെ പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു നടിക്ക് ഒരു പത്ത് നാൽപ്പത്താറ് വയസ്സായ ഒരു നടിക്ക് പിടിച്ചു നിൽക്കാനൊന്നും എളുപ്പമുള്ള വഴികളൊന്നുമല്ല. അപ്പം മറ്റെന്തോ പ്രശ്നം ചിലരുമൊക്കെ ആയിട്ട് കൂട്ടുകൂടിയതിൻ്റെ ഫലമായിട്ട് ഈ എന്താണ് പവർ കമ്മിറ്റിയൊക്കെ ആയിട്ട് കൂട്ടുകൂടിയതിൻ്റെ ഫലമായിട്ടും അവർക്ക് സപ്പോർട്ടായിട്ട് ഹേമ കമ്മീഷൻ കമ്മിറ്റിയിൽ മൊഴി കൊടുത്തതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ പ്രതിഫലമായിട്ട് വീണ് കിട്ടിയതാണ് ഈ ചാൻസ് എല്ലാം എന്നാണ് അഡ്വക്കേറ്റ് പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ അടുത്തൊന്ന് കേൾക്കാം.
നൂറ്റി മുപ്പത്തഞ്ചാമത്തെ പേജിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം അവർ പറഞ്ഞിരിക്കുകയാണ്. ഇവർ ഡബ്ല്യു സി സിയിൽ നിന്ന് വിട്ടതിന് ശേഷമാണ് ഇവർക്ക് പിന്നെ അവസര അവസരങ്ങൾ കൂടുതലുണ്ടായത് എന്നും ഇവരോട് സിനിമാ മേഖലയിലെ പീഡനങ്ങളെക്കുറിച്ച് ആവർത്തിച്ച് ചോദിച്ചിട്ടും, റിപ്പീറ്റഡ്ലി എന്ന് പറഞ്ഞ വാക്കുണ്ട്, എന്ന് പറഞ്ഞാൽ ആവർത്തിച്ച് ചോദിച്ചു, ഇവർ സിനിമയിൽ സ്ത്രീകൾക്കെതിരായിട്ടുള്ള പീഡനങ്ങളേ ഇല്ല എന്നും ആ പീഡന അങ്ങനെ പീഡനങ്ങൾ ഉള്ളതിനെ കുറിച്ചിട്ട് കേട്ടിട്ടേ ഇല്ല എന്നുമാണ് അവർ.
അവസരങ്ങൾ കൂടുതലുണ്ടായത്
I have not heard എന്നുള്ളത്, ആ ഹേർഡ് എന്നുള്ള വാക്ക് സീമ ഹേമ കമ്മിറ്റി അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്.
പറഞ്ഞത്
വെച്ചാൽ അങ്ങനെ ഒരു സംഭവമില്ല, ഞാൻ അതിനെക്കുറിച്ച് കേട്ടിട്ടില്ല.
കേട്ടിട്ട് കൂടിയില്ല.
മനസ്സിലായി? അപ്പോ ഇത് വല്ലാതെ ഞെട്ടലുളവാക്കും. കാരണം സിനിമാ രംഗത്തൊരു സ്ത്രീ പീഡന കേസിൽ ആ സ്ത്രീക്ക് അനുകൂലമായി ഫൈറ്റ് ചെയ്യും, അവർക്ക് അനുകൂലമായി മൊഴി കൊടുക്കുകയും ചെയ്തൊരു വനിത ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ളൊരു കമ്മിറ്റി വരുമ്പോൾ ആ കമ്മിറ്റിയുടെ മുന്നിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ അനുകൂലമായി മൊഴി കൊടുക്കേണ്ട ഒരു വനിത അവിടെ ചെന്നിട്ട് ഇങ്ങനൊരു സംഭവമേ ഇല്ല. ഇവിടെ പുരുഷന്മാർ പോലും അതിനകത്ത് പോയി മൊഴി കൊടുത്തിട്ടുണ്ട് പീഡനം ഉണ്ടെന്നും പറഞ്ഞു. സ്ത്രീകളല്ല, പുരുഷന്മാർ.
പുരുഷന്മാർ
മനസ്സിലായി? ഒട്ടനവധി സ്ത്രീകൾ അവർക്കുണ്ടായിട്ടുള്ള പീഡനങ്ങൾ കാര്യകാരണ സഹിതം അവിടെ പോയി മൊഴി കൊടുത്തു, മൊഴി എഴുതി കൊടുത്തു, പെൻഡ്രൈവിൽ കൊടുത്തു, വിഷ്വൽസിൽ കൊടുത്തു, വാട്സപ്പ് ചാറ്റ് ഇതൊക്കെ കൊടുത്തപ്പോൾ ഈ നടി അവിടെ ചെന്നിട്ട്
ഒന്നുമില്ല എന്നുള്ള നിലപാടാണ്.
ഇത് ഹേമ കമ്മിറ്റിയെ തന്നെ വല്ലാതെ ചലിപ്പിച്ചു. അവർ പറഞ്ഞു this is far from truth എന്ന്.
ഇതിനകത്ത് സത്യത്തിന്റെ കണിക പോലും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ ഒരു കൊട്ടത്താപ്പ മലയാളം.
ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഹേമ കമ്മീഷനിൽ പോയപ്പോൾ ആവർത്തിച്ച് ആവർത്തിച്ച് അവർ ചോദിച്ചിട്ടും അവിടെ ഒരു പീഡനേ നടക്കുന്നില്ലെന്ന് പറഞ്ഞു. അവർ ഈ ഒരു പുള്ളിക്കാരത്തിയുടെ, അതായത് ഈ ഒരു മഞ്ജു വാര്യരുടെ മൊഴിക്ക് പുല്ല് വില പോലും കൽപ്പിച്ചില്ല. കാരണം അത്രയും മൊഴികൾ അവിടെ വളരെയധികം പീഡനം കാരണം ബാക്കിയുള്ളവർക്കൊന്നും, പുരുഷന്മാർക്ക്, കാരണം പുരുഷന്മാർ വരെ അവിടെ ചെന്ന് മൊഴി കൊടുത്തിട്ടുണ്ട്. സിനിമാ ഫീൽഡിലെ പീഡനം കൊണ്ട് കുറേ ആൾക്കാരെ അടക്കി വാഴുന്ന ഒരു മേഖല, അവിടെ പീഡനം കൊണ്ട് നിൽക്കാൻ പറ്റത്തില്ല, ആ ഒരു ഫീൽഡിൽ നില നിലനിൽക്കാൻ പറ്റുന്നില്ല. പല രീതിക്ക് പുരുഷന്മാർക്കുൾപ്പെടെ പീഡനങ്ങളാണ്. അതുകൊണ്ട് അവർ തന്നെ മൊഴി കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി, മെസ്സേജ് വഴി, വോയിസ് മെസ്സേജ് വഴി, പെൻഡ്രൈവ് വഴി, ഇങ്ങനെ എല്ലാം ആൾക്കാർ പല രൂപത്തിലും ഭാവത്തിലും മൊഴി കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഈ ഒരു പുള്ളിക്കാരത്തി മാത്രം ചെന്ന് തിരുത്തി പറയുന്നത് അവിടെ ഒരു പ്രശ്നം നടക്കുന്നില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിഫലമായിട്ട് തന്നെയാണ് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് ഇങ്ങോട്ട് വേഷം കിട്ടിയതും ഇത്രയും കോടികൾ സമ്പാദിക്കാൻ പറ്റിയതും എന്ന് അഡ്വക്കേറ്റ് പറയുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് പ്രത്യേകിച്ച് പറയുന്നുണ്ട് എടുത്ത്. അപ്പോൾ അടുത്ത കേൾക്കാം.
പരസ്യരംഗത്ത് അവർ സജീവമാകുന്നു. നൂറ്റി നാൽപ്പത് കോടി രൂപ ഡിക്ലെയർഡ് അസറ്റ് എന്ന് പറയുമ്പോൾ ചുരുങ്ങിയതൊരു മുന്നൂറ് കോടി രൂപയുടെ ആസ്തി ഉണ്ടാവണം. എന്നിട്ട് പകുതിയൊക്കെയാണ് പകുതിയൊക്കെയാണ് ഡിക്ലെയർ ചെയ്യുന്നത്, മനസ്സിലായോ?
അറിയപ്പെടാത്തത്. അതെ അതെ ആ
അപ്പോ ഇതൊരു ഈ
അപ്പം ഇങ്ങനെ പറയുന്ന ഇത് ഈ നൂറ്റി നാൽപ്പത് കോടി എന്നുള്ളത് മുന്നൂറ് കോടി കാണും അല്ലേ? അപ്പം അന്നേരം ഇത് മുഴുവൻ ഉണ്ടാക്കിയത് ഇങ്ങനെ മറ്റുള്ളവരുടെ ചോരയുടെ കണക്കും അവരുടെ കണ്ണീരിൻ്റെ മുകളിൽ കയറുമെന്ന് ചവിട്ടിയിട്ടാണ് ഇതുണ്ടാക്കിയത് മൊത്തം. ഒരു മനസാക്ഷി എന്ന് പറയുന്നില്ല. കാരണം അവിടെ അത്രയും ക്രൂരമായ കാര്യങ്ങളാണെന്നുണ്ട്. ആ ഇൻ്റർവ്യൂ നിങ്ങൾ പോയി കാണണം. D N A news Malayalam എന്നുള്ള ചാനൽ അടിച്ചാൽ കിട്ടും. അതിൻ്റെ അകത്ത് വളരെ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതിങ്ങേരിങ്ങനെ ചുമ്മാ വന്നിരുന്ന് പറയില്ല, ഇങ്ങേർക്ക് ഇതെല്ലാം വ്യക്തമായിട്ട് മനസ്സിലായതിന് ശേഷം കാരണകാരണ സഹിതമായിട്ടാണ് പുള്ളിക്കാരൻ സംസാരിക്കുന്നത്. പുള്ളിക്കാരൻ്റെ സുഹൃത്തായിരുന്നു ഈ പറയുന്ന മഞ്ജു വാര്യർ. ഇപ്പോഴ് പുള്ളിക്കാരൻ അങ്ങനെ അല്ല, ഇവർ ഈ ചെയ്തേ തെറ്റുണ്ടെന്ന് ഈ റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അകത്ത് പറയുന്ന കാര്യം അറിഞ്ഞപ്പോഴാണ് പുള്ളി ഇപ്പോൾ ഈ ഇൻ്റർവ്യൂ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അടുത്തത് നമുക്ക് കേൾക്കാം.
ഒപ്പം ഓടുകയും വേട്ടക്കാരനോടൊപ്പം എന്ന് പറയുന്ന പോലെ ചെയ്യുന്ന പണി ഇവർ ചെയ്യുകയാണ്.
നിൽക്കുകയും ചെയ്യും.
അതുകൊണ്ടൊരു പൊതുപ്രവർത്തനം എന്നുള്ള നിലയിൽ ഞാൻ പറഞ്ഞു വെച്ചിട്ടുള്ളത്, സിനിമാ മേഖലയിൽ പീഡിപ്പിക്കപ്പെടുന്ന സ്ത്രീകളുടെ കണ്ണീരിന്റെ വിലയാണ് ഇവർക്ക് ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഈ ആ ഇവരുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പണം എന്നുള്ളതാണ് എൻ്റെ ഒരു രണ്ട്, ഇവർക്ക് കിട്ടുന്ന ഈ പണം ചോര പുരണ്ട പണമാണെന്നാണ് ഞാൻ പറയുന്നത്.
അവസരങ്ങളിലൂടെ കിട്ടിയിരിക്കുന്നത്. ഉം.
കാരണം സിനിമയിലെ സ്ത്രീകളുടെ വിഷയത്തിൽ
അഡ്വക്കേറ്റ് ഷാജഹാൻ ആദ്യം ഇതിൻ്റെ അകത്തൊരു കാര്യം പറയുന്നുണ്ട്. ദിലീപ് നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് പ്രദീപ് പ്രതിയാകുന്നത് എങ്ങനെയാ വെച്ചാൽ ഒരു എന്തോ ഒരു മീറ്റിംഗ് പോലെ ഉണ്ടായിരുന്നത്, അതിൽ ആദ്യമായിട്ട് ഈ കാര്യം പറയുന്നത്. ഇതിൻ്റെ അകത്ത് ഇതിൻ്റെ പുറത്ത് നടിയെ ആക്രമിച്ച കേസിൽ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് ആദ്യമായിട്ട് പറയുന്നത് മഞ്ജു വാര്യരാണ്. അങ്ങനെയാണ് പിന്നെ അന്വേഷണങ്ങളൊക്കെ ആരംഭിച്ചത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ദിലീപിനോടുള്ള പ്രതികാരം വീട്ടാൻ വേണ്ടി ആ കേസിൽ നടിക്കൊപ്പം നിന്നു മഞ്ജു വാര്യർ. അതായത് ആ കേസിൽ ആക്രമിക്കപ്പെട്ട നടിക്കൊപ്പം നിന്ന് മൊഴി കൊടുക്കുകയും രണ്ട് തവണ കോടതി പോയിട്ട് ഈ ഇരയാക്കപ്പെട്ട നടിയുടെ സൈഡായ സപ്പോർട്ടായിട്ട് രണ്ട് തവണ കോടതി പോയി മൊഴി കൊടുത്തായിട്ട് വളരെ വ്യക്തമായിട്ടും കൊടുത്ത മൊഴി എന്താണെന്നും ഈ അഡ്വക്കേറ്റ് ഷാജഹാൻ അറിയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ നടിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്ത് ഒരു സൈഡിൽ നിൽക്കുമ്പം മറു സൈഡിൽ മറ്റേ അതേപോലെ പല ദുരിതങ്ങൾ, അത് വെറും ഒറ്റപ്പെട്ട സംഭവം. സിനിമാ ലോകത്ത് നമ്മൾ പുറത്തറിഞ്ഞ നടിയെ ആക്രമിച്ച് ഈ ഒരു സംഭവമല്ല, അത് ഒറ്റപ്പെട്ട സംഭവമല്ല, അതേപോലത്തെ സ്ഥിരം സംഭവമാണ് സിനിമാ ലോകത്ത് നടക്കുന്നത്. അത് മാത്രം പുറത്ത് വന്നു എന്നേ ഉള്ളൂ. അങ്ങനെ സ്ഥിരം നടക്കുന്ന ഇപ്പുറത്തുള്ള നടി നടിമാരെല്ലാവരുടെയും കാര്യം പീഡനം നടക്കുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു കാര്യം നടന്നിട്ടേ ഇല്ലെന്ന് വന്ന് കെ ഹേമ കമ്മിറ്റിയുടെ മുന്നിൽ കമ്മീഷൻ്റെ മുന്നിൽ മൊഴി കൊടുത്തു. മറു സൈഡിൽ നടിക്കൊപ്പം നിൽക്കുന്നു. അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ദിലീപിനെ ശിക്ഷിക്കപ്പെടണം എന്നുണ്ട് ഒന്നത്. പിന്നെ പുള്ളിക്കാരൻ അഡ്വക്കേറ്റ് ഷാജഹാൻ പറയുന്നത് എന്താ വെച്ചാൽ ദിലീപ് സിനിമ അടക്കി വാഴുന്നു എന്നൊരു വിചാരം മുതിർന്ന നടന്മാർക്ക് വന്നായിരുന്നു. അപ്പോൾ ദിലീപിനെ ഒതുക്കണം എന്നുള്ളതുണ്ട് അവർക്ക്. അങ്ങനെ പല കാരണങ്ങൾക്കെല്ലാം അങ്ങനെ അവരുടെ കൂടെ അപ്പോൾ ഈ പുള്ളിക്കാരത്തി നിന്നു. അങ്ങനെയുള്ള പല കാര്യം വ്യക്തിപരമായിട്ടുള്ള കാര്യത്തിൽ എല്ലാം അവരുടെയൊക്കെ കൂടെ നിന്നതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെയുള്ള പണമാണ് ഈ കിട്ടിയിരുന്നത്. ഈ പണം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ചോരയുടെ മണവും കണ്ണീരുമുള്ള പണമാണ്, അതിൻ്റെ മുകളിലാണ് കയറി നിൽക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട് ആ ഇൻ്റർവ്യൂവിൽ പറയുന്നത്. ഇല്ലാത്ത കാര്യങ്ങൾ വന്ന് പരസ്യമായിട്ട് ഇങ്ങനെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇവരെയൊക്കെ പരസ്പരം അടുത്തറിയാവുന്നതൊക്കെയാണ് അഡ്വക്കേറ്റ് ഷാജഹാൻ. പിന്നെ അങ്ങേരൊരു നല്ല സ്ഥാനത്തിരുന്ന വി എസിൻ്റെ വി എസിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടിരുന്ന വ്യക്തിയും കൂടെയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇൻ്റർവ്യൂ. ബാക്കിയുള്ളത് നിങ്ങൾ അവിടെ പോയി കാണുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.